അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവമേറിയ ഒരു ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അയ്യുമാ റജുലിൻ ഖാല ലി അഖീഹി യാ കാഫിർ ഫഖദ് ബാഅ ബിഹാ അഹദഹുമ. ഒരാള് തൻ്റെ സഹോദരനെ സത്യനിഷേധി എന്ന് വിളിച്ചാൽ അവരിൽ ഒരാൾ ആ പദവുമായി മടങ്ങും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയായ ഒരു സഹോദരൻ മറ്റൊരു വിശ്വാസിയെ കാഫിർ എന്ന് വിളിക്കുകയോ അതല്ല എങ്കിൽ അങ്ങനെ കരുതുകയോ ഇവൻ കാഫിറാണ് എന്നൊക്കെ കരുതുകയോ ചെയ്യുന്നതിലുള്ള വലിയ ഭവിഷ്യത്താണ് ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇസ്ലാമികമായി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രബോധനം നിർവഹിക്കുക എന്നല്ലാതെ ഒരു വ്യക്തി ഇവൻ സ്വർഗത്തിലാണ് അല്ലെങ്കിൽ ഇവൻ സ്വർഗത്തിലാണോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നരകാവകാശിയാണോ വിശ്വാസിയാണോ കാഫിറാണോ എന്നുള്ള വിധി തീർപ്പ് അത് നമ്മുടെ ബാധ്യതയേയല്ല, അത് അള്ളാഹുവിൻ്റേത് മാത്രമാണ്. ഒരാൾ മറ്റൊരാളെ കാഫിർ എന്ന് കരുതിയാൽ വാസ്തവത്തിൽ എന്താ സംഭവിക്കുക? അവൻ കാഫിർ അല്ലായിരുന്നുവെങ്കിൽ വിളിച്ച ആൾ കാഫിറായി മാറും എന്നാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും ചിന്തകളും അതെപ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.